നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അങ്കിത് അഗർവാൾ എന്ന സംരംഭകനെയാണ്. വാടിയ പൂക്കളിൽ നിന്ന് വാടാത്ത ജീവിതങ്ങൾ കരുപ്പിടിപ്പിക്കുന്ന അത്ഭുത മനുഷ്യനെ. ഉത്തർപ്രദേശിലെ കാൺപൂരാണ് ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. ഓരോ ദിവസവും നമ്മുടെ ക്ഷേത്രങ്ങളിലെ ആവശ്യങ്ങൾക്ക് ശേഷം പുറത്തു കളയുന്ന പഴകിയ പൂക്കൾ ടൺ കണക്കിനാണ്. 1000 ടൺ പൂക്കളാണ് ഓരോ ദിവസവും ഗംഗാ നദിയിലൂടെ ഒഴുകുന്നത്. 400 മില്യൺ ആളുകളാണ് ഗംഗാ നദിയിലെ ജലം കുടിക്കുന്നത്. ഈ പൂക്കൾ ചീയുന്നത് മാത്രമല്ല, അതിലുപയോഗിച്ചിരിക്കുന്ന പദാർത്ഥങ്ങളും ജലമലിനീകരണത്തിന് കാരണമാകാറുണ്ട്. ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും ആളുകളോ ഭരണാധികാരികളോ ഇതിനായി ഒരു നടപടിയും സ്വീകരിക്കാത്ത അവസരത്തിലാണ് ഫൂൽ എന്ന സംരംഭത്തിൻ്റെ പ്രാധാന്യവും വിജയവും നാം മനസ്സിലാക്കുന്നത്. വിദേശത്ത് ഓട്ടോമേഷൻ സയൻറ്റിസ്റ്റായി വർക്ക് ചെയ്യുകയായിരുന്നു അങ്കിത് അഗർവാൾ. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനെയും കൂട്ടി അദ്ദേഹം ഇന്ത്യ കാണിക്കുവാൻ വരികയുണ്ടായി. എല്ലാ കാഴ്ചകൾക്കുമൊപ്പം ഗംഗാനദിയും കണ്ടുവെങ്കിലും അറപ്പ് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഗംഗാനദിയുടെ അപ്പോഴത്തെ അവസ്ഥ. നിങ്ങൾക്കിത് വൃത്തിയാക്കണമെന്ന് തോന്നിയിട്ടില്ലേ എന്ന സുഹൃത്തിൻ്റെ ചോദ്യമാണ് അങ്കിതിനെ കൊണ്ട് തൻ്റെ ഉയർന്ന വരുമാനമുള്ള ജോലി വിട്ട് കയ്യിലുണ്ടായിരുന്ന 75,000 രൂപ ഉപയോഗിച്ച് ഫൂൽ എന്ന സംരംഭത്തിന് തുടക്കം കുറിക്കുവാൻ കാരണമാകുന്നത്. ദൈവത്തിനർപ്പിച്ച പൂക്കൾ ദൈവത്തിന് തന്നെ എന്ന് പറഞ്ഞാണ് അങ്കിത് ആളുകളുടെ ചിന്തകളെ മാറ്റിമറിച്ചത്. ദുർഗന്ധത്തിന് പകരം സുഗന്ധം പകരുന്ന ഫൂൽ എന്ന സംരംഭത്തിന് തുടക്കമായിരുന്നു അങ്കിതിൻ്റെ വാക്കും കർമ്മവും. വെള്ളത്തിലും കരയിലും ഉപേക്ഷിക്കപ്പെട്ട പൂക്കൾ ആളുകൾ ശേഖരിച്ച് ഫാക്ടറികളിലെത്തിക്കും. അവിടെ നിന്നും ആളുകളെ കൊണ്ട് അവരുടെ കൈകൾ കൊണ്ട് തന്നെ ചന്ദനത്തിരികളും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും ഉണ്ടാക്കിപ്പിക്കും. ഒരുപാട് ഗ്രാമീണ സ്ത്രീകൾക്ക് ജോലി നൽകുന്ന സംരംഭം എന്നതിലുപരി അതിമാരകമായ സൾഫർ ഡയോക്സൈഡ് പുറന്തള്ളുന്ന സാധാരണ സുഗന്ധദ്രവ്യങ്ങളിൽ നിന്നും കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഒരു ഉൽപ്പന്നം കൂടിയാണ് ഫൂൽ. ഇത് വിജയകരമായി മാറുന്നതിനോടൊപ്പം പൂക്കളുടെ പാഴാക്കലിനും അതുവഴി ഉണ്ടാകുന്ന പ്രകൃതി ദുഷിപ്പിനും പരിഹാരമാകുന്നു. സാമ്പ്രാണിത്തിരികളുടെ പാക്കിങ്ങിലും ഫൂൽ ചില പ്രത്യേകതകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഉപയോഗിച്ച ശേഷം പാക്കറ്റുകൾ വലിച്ചെറിഞ്ഞാലും അതിൽ നിന്നും ഭൂമിയിൽ പുതിയൊരു ജീവൻ ഉടലെടുക്കും. ഓരോ പാക്കറ്റിനുള്ളിലും ഒരു സസ്യം, ഒരു തുളസിച്ചെടിയുടെയോ മറ്റേതെങ്കിലും ഒരു ചെടിയുടെ വിത്തോ അതിലടങ്ങിയിട്ടുണ്ടാകും. പാക്കറ്റുകൾ പ്രകൃതിയിൽ അലിഞ്ഞില്ലാതാകുമ്പോൾ പാക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വിത്തുകൾ മുളച്ചു പൊന്തി പ്രകൃതിക്കായി നിലകൊള്ളുന്നു. ആശയങ്ങളിൽ പോലും പ്രകൃതിയോടും നദികളോടുമുള്ള സ്നേഹം, അതുതന്നെയാണ് ഫൂലിൻ്റെ വിജയവും. അമ്പലങ്ങളിലേക്കും പള്ളികളിലേക്കും ഇവർ യാത്ര തുടരുന്നു. മാലിന്യങ്ങളും ചപ്പുചവറുകളും നിറഞ്ഞ നദികളും മണലെടുത്ത് ശോഷിച്ച നദികളും ഇനി വേണ്ടെന്ന നിശ്ചയദാർഢ്യത്തോടെ. 44 നദികൾ നമുക്കുണ്ടായിട്ടും പല നദികളും ഉപയോഗരഹിതമാണെന്നതിലുപരി അഴുക്കുമൂടിയതാണെന്നുമുള്ള സത്യം നാം മറക്കരുത്. തോടുകളും കുളങ്ങളും പാടങ്ങളും പറമ്പുകളും എന്തിന് റോഡും വീടും പരിസരവും വരെ പ്ലാസ്റ്റിക്കും അഴുകിച്ചീഞ്ഞ സാധനങ്ങൾ കൊണ്ടും മൂടപ്പെട്ടും മൂടപ്പെട്ടുകൊണ്ടുമിരിക്കുന്ന സാഹചര്യത്തിൽ അങ്കിത് അഗർവാളിനെ പോലെയുള്ളവരെയാണ് നമ്മുടെ നാടിനാവശ്യം. അതല്ല, കൊടി പിടിച്ചും സമരം ചെയ്തും മുന്നേറാമെന്ന് വിശ്വസിച്ച് ജീവിക്കുകയാണെങ്കിൽ ചവറ്റുകൂനയിലായിരിക്കും പുത്തൻ തലമുറയുടെ ജീവനും ജീവിതവുമെന്ന് മറക്കാതിരിക്കാം. വീണ്ടും ഒരു പുത്തൻ എപ്പിസോഡുമായി എത്താമെന്ന പ്രതീക്ഷയിൽ തൽക്കാലം വിട. നന്ദി, നമസ്കാരം.